മലീനസമായ രീതിയിൽ വിഷം വിളമ്പുന്ന രീതിയിൽ സംഘപരിവാർ കെട്ടിപ്പൊക്കിയ ഈ വർഗീയ കോട്ടകൾ പൊളിച്ചെടുക്കണമെങ്കിൽ കോൺഗ്രസിന് സഖ്യം കൂടിയേ തീരൂ. ബീഹാറിൽ RJDയുമായും UPയിൽ സമാജ്വാദി പാർട്ടിയുമായും അത്തരത്തിലാണ് മികച്ച രീതിയിൽ മുന്നേറുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ ഉജ്ജ്വല വിജയം ഇന്ത്യയിൽ UPയിൽ നേടാൻ കഴിഞ്ഞത് അത്തരത്തിൽ ഒരു സംരംഭം കൊണ്ടാണ്. സമാജ്വാദി പാർട്ടി 37 സീറ്റുകളും കോൺഗ്രസ് 6 സീറ്റുകളും വിജയിച്ചത് ആ ഒരു മേന്മയിലാണ്. വർഗീയ പാർട്ടിയായ BJP 62 സീറ്റിൽ നിന്നും നേർ പകുതിയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നു. യോഗിയുടെ കട്ടയും പണവും മടങ്ങുന്ന സാഹചര്യമായിരുന്നു അത്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വരെ കോട്ടം തട്ടുമോ എന്ന് ഒരു വേള ഭയന്നു. എന്നാൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും സീറ്റ് വീതം വെപ്പ് ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 403 സീറ്റുകളിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും മത്സരിക്കുന്നത് എത്രയൊക്കെ വീതം സീറ്റുകൾ എന്ന് ഏറെക്കുറെ അഖിലേഷ് യാദവും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ശക്തമായി നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, നരേന്ദ്രമോദി കരുത്തുറ്റ മണ്ഡലമെന്ന് കരുതിയ അദ്ദേഹത്തിന്റെ തട്ടകമായ വാരണാസിയിൽ പോലും പരാജയത്തിലേക്ക് ഒരു വേള നീങ്ങുമോ എന്ന് ഗോദി മീഡിയകൾ വരെ ഭയന്ന സമയമായിരുന്നു. 7000 വോട്ടുകൾക്ക് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അജയ് റായ് ഒരു ഘട്ടത്തിൽ ലീഡ് ചെയ്തത് നരേന്ദ്രമോദിക്ക് ഏറ്റ ഏറ്റവും വലിയ കനത്ത തിരിച്ചടിയായി തന്നെയാണ് ഇപ്പോഴും സംഘപരിവാർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി UPയിൽ സമാജ്വാദി പാർട്ടി ഓപ്പറേഷൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് BJPയുമായി തെറ്റിപ്പിരിഞ്ഞു നിൽക്കുന്ന നിരവധി നേതാക്കളെ സമാജ്വാദി പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സമാജ്വാദി പാർട്ടിക്ക് അറിയാം 2027 എത്രത്തോളം ക്രൂഷ്യലാണ് എന്നുള്ളത്. 2012 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് 26% വോട്ടും 224 സീറ്റുകളും നേടിയാണ് അഖിലേഷ് വിജയക്കൊടി പാറിച്ച് ആദ്യമായി മുഖ്യമന്ത്രിയാകുന്നത്. അന്ന് അദ്ദേഹത്തിന് കേവലം 38 വയസ്സ് മാത്രമാണ്. എന്നാൽ 52 വയസ്സുള്ള അഖിലേഷിന് ഇപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാം. UPയിൽ കൃത്യമായും BJP Samajwadi party ദ്വന്ദ്വ യുദ്ധമാണ് നടക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 111 സീറ്റുകൾ സമാജ്വാദി പാർട്ടി നേടിയെങ്കിലും 34% വോട്ട് ഷെയർ, അതായത് അവർക്ക് കിട്ടാവുന്ന UPയിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് ഷെയറാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. അത് 40-ലേക്ക് ആക്കിയെടുക്കാൻ കോൺഗ്രസ് കൂടി വേണം. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒരുമിച്ച് നിന്നാൽ 40-ഓ 50-ഓ ശതമാനം വോട്ട് ഷെയർ നേടിയെടുക്കാം. ബിജെപിയും അപ്നാദളും കെട്ടിപ്പൊക്കിയ പൊന്നാപുരം കോട്ടകളെ പൊളിച്ചെടുക്കാൻ ഇത് തന്നെയാണ് ഏറ്റവും സുവർണ നിമിഷം. വരുൺ ഗാന്ധിയെ പോലുള്ളവർ ബിജെപിയുമായി ഇന്റേണൽ റിഫ്റ്റ് നടത്തുന്നവരെ ഒപ്പം കൂട്ടുക എന്നുള്ളതാണ് സമാജ്വാദി പാർട്ടിയുടെ അടുത്ത നയം.